പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടുന്നോ എന്നാണ് ഓരോ ആളുകളും ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendramodi ഇന്ന് ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ഒരുപാട് ആളുകള് ആഹ്വാനം ചെയ്യുക, കൊല ചെയ്യാൻ പോലും വെടിവെക്കാൻ പോലും തെറി വിളിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരുപാട് ആളുകള്. ഞാൻ വെറുതെ പറയുന്നതല്ല, തെളിവാണ് നമ്മളിവിടെ വെക്കുന്നത്. സൈഫുദ്ദീൻ, ഞാൻ ഈ വ്യക്തി എന്താണ് എഴുതിയത് എന്നത് വായിച്ചു കേൾപ്പിക്കാം. നമ്മുടെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതിന്, ദേശീയ പതാക ഉയർത്തിയതിന് വന്നിട്ടുള്ള കമന്റാ സൈഫുദ്ദീൻ. ഇവനെയൊന്നും വെടിവെച്ച് കൊള്ളതെത്താൻ ജാണകങ്ങൾക്ക് പറ്റിയ അവതാം. മലയാളം എഴുതാൻ ഒരു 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 കഥയുമില്ലാത്ത ആളുകൾ. എന്നാലും പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നതിന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്ത് ആ ഉള്ളിലുള്ളത് ഇവനെ വെടിവെച്ച്. ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി ദേശീയ പതാക വാനിലേക്ക് ഉയർത്തുന്ന ഒരു വാർത്തക്ക് ഇൻസ്റ്റഗ്രാമിൽ വാർത്ത വന്ന ഏഷ്യാനെറ്റ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ കമന്റാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനത് ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഇവിടെ വെക്കുന്നുണ്ട്. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് അപകടമല്ലേ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendramodiയോട് തീർച്ചയായിട്ടും നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പുമുള്ള ആളുകൾ ഉണ്ടാവും. രാഷ്ട്രീയമായിട്ട് എതിർപ്പുള്ള ആളുകൾക്ക് അതിൻ്റെതായ രീതിയിൽ അഭിപ്രായം പറയാം, ഒരു പ്രശ്നമില്ല. പക്ഷെ വെടിവെച്ച് എന്നത് ഉൾപ്പെടെ വെടിവെച്ച് ആ തരത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇവരൊക്കെ ആരുടെ പിന്തുണയിലാണ്? മലയാളം അക്ഷരം ഓരോ തരത്തിലും ചെറിയ തെറ്റുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാ ഇമാതിരി ആളുകളുടെ ഒരു പ്രധാന ഒരു ഹൈലൈറ്റാ ഒരക്ഷരം പോലും മാന്യം മര്യാദക്ക് എഴുതാനറിയില്ല എന്നുള്ളത്. ഇത് മാത്രമൊന്നല്ല, അടുത്ത ഒരു കമന്റ് കൂടി വെക്കാം. അതായത് ആഹ്വാനം പ്രധാനമന്ത്രിയെ തീർക്കുമെന്നുള്ള രീതിയിലുള്ളതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അടുത്തതാണ് അൻഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അവന്റെ അവസാനത്തെ സെലിബ്രേഷൻ ആണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ദേശീയ പതാക വാനിലേക്ക് ഉയർത്തിയതിന് വരുന്ന കമന്റാ അവന്റെ അവസാനത്തെ സെലിബ്രേഷൻ ആണ് എന്ന്. എന്തേ ഇവരൊക്കെ അങ്ങ് പോയിട്ട് പൊട്ടിത്തെറിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? മുൻകാലങ്ങളിലെ പോലെ ഇനി പൊട്ടിത്തെറിക്കലൊന്നും നടക്കില്ല. കാലമൊക്കെ മാറി. പണ്ടത്തെ ഇന്ത്യ അല്ല പുതിയ ഭാരതം.
സകല ആളുകളും മനസ്സിലാക്കണം എന്താണ് ഇവനൊക്കെ ലക്ഷ്യം. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം, ഗൗരവത്തിൽ ചർച്ച ചെയ്യണം. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത്ര ധൈര്യത്തിൽ പരസ്യമായിട്ട് വന്നിട്ട് കൊലപാതകം, കൊലവിളി പ്രധാനമന്ത്രിക്കെതിരെ നടത്താൻ സാധിക്കുന്നത്? ഇത് മാത്രമൊന്നല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendramodi വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണിന്ന് ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിക്കുന്നത്. വളരെ ഗൗരവമേറിയ വിഷയങ്ങള്. പാകിസ്ഥാന്റെ വെല്ലുവിളിക്ക് നേരെ നമ്മൾ ശക്തമായ ഭാഷയിലാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ അഭിമാനത്തോടു കൂടിയിട്ട് നമ്മൾ അതിന്റെ ആഘോഷം ഇന്ന് വളരെ വിപുലമായിട്ട് രാജ്യത്ത് നടക്കുക. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം കൂടി നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഇത് ഉൾപ്പെടെ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ കുറെ ആളുകൾ ഇങ്ങനെ കുരുപൊട്ടി നടക്കുക. അതും വെറുതെ പറയുന്നില്ല, എല്ലാത്തിനും നമ്മളിവിടെ ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഒരു അബ്ദുൽ കലാം, എന്റെ പൊന്നോ, അബ്ദുൽ കലാമിന്റെ പേര്, ഇത്തരം പേരുള്ള ഒരുത്തനാ അബ്ദുൽ കലാം എന്നാണ് പേര്. വർഗീയത ആളിക്കത്തിക്കാൻ കിട്ടുന്ന ഒരു ചാൻസും അയാൾ പാഴാക്കില്ല. പാകിസ്ഥാനും മനുഷ്യന്മാരാണ് ഉള്ളത്. പാകിസ്ഥാനികൾ ചൊറിയാതെ ഒരു സുഖം കിട്ടത്തില്ല അല്ലേ? ഞാനിത് കമന്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്താണ് പാകിസ്ഥാനെതിരെ നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരോട് അടങ്ങി നിൽക്കാൻ പറയുന്നത്? കഴിഞ്ഞ ദിവസമല്ലേ പാകിസ്ഥാന്റെ അസീം മുനീർ സൈനിക മേധാവി അങ്ങ് അമേരിക്കയിൽ നിന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ ആണവ ആയുധ ഭീഷണി ഉയർത്തിയത്? ആണവ ആയുധ ഭീഷണിയാ ഉയർത്തിയത്. അതേപോലെ തന്നെ നമ്മുടെ സിന്ധു നദീജലവുമായി ബന്ധപ്പെട്ട അണക്കെട്ട് അത് തകർക്കും, 10 മിസൈലായിട്ട് അയച്ചങ്ങ് തകർക്കുമെന്നൊക്കെയാ പറയുന്നത്. ആ സിന്ധു നദീ ജല കരാറ് അത് റദ്ദ് ചെയ്തത് ഒരിക്കലും പാകിസ്ഥാന് കിട്ടുന്നത് പോലെ ഒരിക്കലും ഇനി വരാൻ പോകുന്നില്ല. ആ കരാർ റദ്ദ് ചെയ്തത് ശക്തമായിട്ട് തുടരും. അത് രാജ്യത്തെ കർഷകർക്കുള്ളതാ എന്ന പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ആണവ ആയുധ ഭീഷണി എങ്ങനെയാ പാകിസ്ഥാൻ ഉയർത്തിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിനെതിരെ? ഈ അണക്കെട്ടയച്ച് ആക്രമിക്കുവാൻ തീർച്ചയായിട്ടും തിരിച്ചു പണി കിട്ടുമെന്നറിയാം. എന്നിട്ട് അത് ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ട് അസീം മുനീർ പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങൾ അണക്കെട്ട് ആക്രമിക്കോ, അതിൽ ഞങ്ങൾ പരാജയത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾ ലോകത്തിന്റെ പകുതിയും കൊണ്ട് ഞങ്ങൾ അങ്ങ് പോകൂ എന്ന് ആണവ ആയുധം പ്രയോഗിക്കുമെന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ വെല്ലുവിളിക്കുമ്പോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് ഇന്ത്യൻ പതാക വാനിലേക്ക് ഉയർത്തുമ്പോ അതിനും മറുപടി പറയണ്ടേ? ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് നമ്മുടെ പ്രധാനമന്ത്രി പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കണ്ടേ? ആ ആഞ്ഞടിച്ചതിന് പാകിസ്ഥാൻ പ്രേമികളാ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ എന്താ പറയുന്നത്? വർഗീയത ആളിക്കത്തിക്കാനെന്ന്. ഈ നെറികെട്ടവനൊക്കെയല്ലേ വർഗീയവാദി? എങ്ങനെയാണ് ഈ നാട്ടിലുള്ള മനുഷ്യർക്ക്, ഈ രാജ്യത്തുള്ള മനുഷ്യർക്ക് നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള ഭീകര രാജ്യമായിട്ടുള്ള പാകിസ്ഥാനോട് സ്നേഹമുണ്ടാവുക? ഒരൊറ്റ കാരണം, മതത്തിന്റെ പേരിൽ. അങ്ങനെ മതത്തിന്റെ പേരിൽ ആര് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നോ അവർ പച്ച വർഗീയവാദികളാ. എന്നിട്ട് ഉളുപ്പില്ലാതെ വന്ന് ചെലയ്ക്കുക, വർഗീയത പറയുക പ്രധാനമന്ത്രി എന്ന്. എന്തിനാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പാകിസ്ഥാനെതിരെ പറയുന്നത്? നമ്മുടെ രാജ്യത്തിനെതിരെ ആണവ ആയുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞതിനാ നമ്മൾ മറുപടി പറഞ്ഞത്. ഇത്തരം ഒരുപാട് നെറികെട്ടവന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വർഗീയത പറയൂ. പ്രധാനമന്ത്രി പാകിസ്ഥാനെ കുറിച്ച് മിണ്ടരുത് എന്ന്. പ്രധാനമന്ത്രി അല്ലാതെ പിന്നെ ആരാണ് മിണ്ടുക? നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെ പിന്നെ ആരാണ് മിണ്ടേണ്ടത്? ഇത് മാത്രല്ല, അടുത്തൊരു കമന്റ് കൂടിയുണ്ട്. ഒരുപാടുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് ഒരു 2-3 കമന്റുകൾ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അടുത്ത കമന്റ്, പക്ഷേ മേച്ചനുണ്ടാക്കിയ ചെങ്കോട്ടയിൽ കയറി നിന്ന് വേണം വെടലക്ക് RSS എന്ന തീവ്രവാദികളെ പൊക്കിയടിക്കാൻ. ഇതെന്താ പ്രശ്നം? പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് ഈ RSSുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ NGO RSS, രാഷ്ട്ര നിർമ്മാണത്തിന് നിർണായകമായ പങ്ക് RSS വഹിച്ചോ. ഇത് കേട്ട് കുരുപൊട്ടുക. എന്നിട്ട് എന്താ കുരുപൊട്ടിയവൻ പറയുന്നത്? പക്ഷേ മേത്തനുണ്ടാക്കിയ ചെങ്കോട്ടയിൽ കയറി നിന്ന് വേണം. ആരാ ഇവിടെ പച്ച വർഗീയത പറയുന്നത്? മേത്തനുണ്ടാക്കിയ ചെങ്കോട്ട എന്ന് പറയുന്നത് ആരാണ്? ഇവിടെയുള്ള തീവ്രവാദികൾ, ജിഹാദികളല്ലേ ഇത് വിളിച്ചു പറയുന്നത്? ഇവിടെ പ്രധാനമന്ത്രി RSSനെ കുറിച്ച് പറയുമ്പോ ഇവരെന്തിനാണ് അതിനെ എതിർക്കുന്നത്? അല്ല, പിന്നെ സുഡാപ്പികളെ കുറിച്ചാണോ, SDPI കുറിച്ചാണോ ഇവിടെ? അല്ല, പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചാണോ ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിക്കേണ്ടത്? RSSനെ കുറിച്ചല്ലാതെ. RSS ആണ് രാജ്യം ഭരിക്കുന്നത്. അതിത്തരം മൊണ്ണകളൊക്കെ ഒന്ന് ആദ്യം മനസ്സിലാക്കുക. RSS ആണ് രാജ്യം ഭരിക്കുന്നത്, അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളും ഇവിടെയുള്ള കോൺഗ്രസും ഇടതുപക്ഷമൊക്കെ ഇവിടെയുള്ള ആളുകളെ വഞ്ചിക്കാണ്. RSSനെ കുറിച്ച് പറഞ്ഞു, RSS ആണ് രാജ്യം ഭരിക്കുന്നത്. അത് സകല ആളുകളും തിരിച്ചറിയാം. RSS ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്, സകല സംവിധാനങ്ങളുണ്ട്. ഇതിന് നേരെ മറിച്ച് മറ്റേതെങ്കിലും സംഘടനയായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ ഇവരൊക്കെ പൊക്കിപ്പിടിക്കുന്ന, ഇവരൊക്കെ ആരൊക്കെയാ പൊക്കിപ്പിടിക്കാറുള്ളത്? ഈ പറയുന്ന ഈ ചെങ്കോട്ടയിൽ പോലും മതം കണ്ടെത്തുന്ന പാകിസ്ഥാൻ പ്രേമികൾ ആരെയാ ഇവിടെ പൊക്കി പിടിക്കുക, ഇവിടെ പിന്തുണയ്ക്കുക? പോപ്പുലർ ഫ്രണ്ടിനെ. അവരൊക്കെ രാജ്യം ഭരിച്ചാൽ എന്താ അവസ്ഥ? അടുത്ത ഗാസ, അടുത്ത പാകിസ്ഥാൻ, അടുത്ത ബംഗ്ലാദേശ്, അതാക്കും ഇവര്.
അപ്പൊ RSS ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ മതേതരത്വമുണ്ട്, ജനാധിപത്യമുണ്ട്, സകല സൗകര്യങ്ങളുണ്ട്. ഇവിടെ കിടന്ന് ഗാസക്ക് വേണ്ടി വരെ നിലവിളിക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യവും സകലതുമുണ്ട് എന്നുള്ളത് ഈ പരനാറികളായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയാം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ന് സ്വാതന്ത്ര്യദിന ആഘോഷത്തോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂർ കൂടിയൊക്കെ ആഘോഷിച്ചത് തീരെ പിടിക്കാത്ത പച്ച വർഗീയവാദികളായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. നരേന്ദ്രമോദിയെ പോലും, നരേന്ദ്രമോദിക്കെതിരെ പോലും കൊലവിളി നടത്തുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊന്നും വെറുതെ പറയല്ല, നമ്മൾ തെളിവ് സഹിതമാണ് മുന്നോട്ട് വെച്ചത്. ഇതൊക്കെ തന്നെ ഇത്തരം ആളുകളൊക്കെ നമ്മുടെ കേരളത്തില് നമ്മൾക്കിടയിൽ ഇത്തരം അപകടകാരികളായിട്ടുള്ള ആളുകള്, പച്ചവർഗീയത പറയുന്ന അപകടകാരികളായിട്ടുള്ള ആളുകൾ നമ്മൾക്കിടയിലുണ്ട് എന്ന് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.